A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്നലെ kshema pension വിതരണം നടക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ kshema pension വിതരണം ഇന്നലെ നടന്നില്ല. പകരം ഇന്നാണ് kshema pension വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ ഉത്തരവിറങ്ങാനുള്ള സാങ്കേതികപരമായ ചില കാരണങ്ങളാലാണ് ഉത്തരവിറങ്ങാതെ പോയതും kshema pension വിതരണം ഇന്നലെ നടക്കാതെ പോയതും. ഇന്നു മുതൽ kshema pension വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നലെ kshema pension കൊടുക്കാത്തത് സംബന്ധിച്ചാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കുള്ള എപ്പിസോഡിൽ അക്കാര്യം പറഞ്ഞത്. ഇന്നലെ റെക്കോർഡ് ചെയ്തതാണ്. ഇന്ന് kshema pension വിതരണം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെയും അക്കൗണ്ടിൽ kshema pension വന്നിട്ടുമുണ്ട്. മറ്റുള്ളവർക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ പോസ്റ്റ് ഓഫീസിൽ നിന്നും തുക വീടുകളിലേക്ക് വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഇന്നലെ ആരംഭിക്കുമെന്ന് പറഞ്ഞത് ഇന്നലെ ആരംഭിച്ചില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ എപ്പിസോഡ് ചെയ്തത്. എന്നാൽ ഇന്ന് മുതൽ kshema pension വിതരണം ആരംഭിച്ചു എന്നുള്ള സന്തോഷകരമായ വാർത്ത ലഭിച്ചിട്ടുണ്ട്. പല സബ്സ്ക്രൈബേഴ്സും അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ ചാനലിൽ പങ്കുവെക്കുന്നുമുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സങ്കടം വേണ്ട. ഒരു മാസത്തെ, അതായത് ഈ മാസത്തെ ഈ ക്ഷേമ പെൻഷൻ്റെ വിതരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായി തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കരുതലുണ്ടാവുകയും അതനുസരിച്ചുള്ള വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള മാസങ്ങളിലും ഇതുപോലെ കൃത്യമായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും കിട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമം സർക്കാർ നടത്തും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. അത്തരത്തിൽ നടത്തുകയാണെങ്കിൽ അത് ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം കയ്യിൽ വാങ്ങുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയ ഒരു സന്തോഷം, അല്ലെങ്കിൽ അവരോടുള്ള സർക്കാരിൻ്റെ കരുതൽ അടിവരയിട്ട് കാണാൻ കഴിയുന്ന ഒരു പ്രക്രിയ ആയിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു താല്പര്യം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു എന്നുള്ളത് വളരെ വളരെ ആഹ്ലാദകരമായ കാര്യമാണ്. അപ്പം എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് എത്തി തുടങ്ങുകയാണ് ക്ഷേമ പെൻഷനിലൂടെ.